കഴിഞ്ഞ ആഴ്ചയിലാണ് 24 വയസ്സുള്ള ഒരാൾ രോഗിയായിട്ട് എൻ്റെ അടുക്കൽ വരുന്നത്. ബാംഗ്ലൂരിൽ നേഴ്സിങ്ങിന് പഠിക്കുന്നയാളാണ്. അദ്ദേഹത്തിന് കുറച്ച് ദിവസമായിട്ട് പനിയുണ്ട്. അതുകൂടാതെ ഈ ചെവിയുടെ താഴെയായിട്ട് ഒരു നീരുണ്ട്, അതിന് വേദനയുണ്ട്. കൂടാതെ അയാളുടെ ടെസ്റ്റിസിനും വേദനയുണ്ട് എന്നാണ് പുള്ളി പറഞ്ഞത്. അപ്പോൾ ഞാൻ പരിശോധിച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ അത് മംസാണ് എന്നെനിക്ക് മനസ്സിലായി. അതായത് മുണ്ടിനീര് എന്നതാണ് നമ്മൾ മലയാളത്തിൽ തന്നെ വിളിക്കുന്നത്. അതുകൂടാതെ തന്നെ സ്ക്രോട്ടം വല്ലാതെ എൻലാർജ് ചെയ്തിരിക്കുന്നു, ടെസ്റ്റിസ് നല്ല ടെൻഡർനെസ്സാണ്. അപ്പോൾ ഈ Mumps വന്നതിൻ്റെ ബാക്കിയായിട്ട് അല്ലെ അതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് അയാൾക്ക് ഓർക്കൈറ്റിസ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ ഡയഗ്നോസ് ചെയ്ത് ചികിത്സയെല്ലാം ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴേക്കും അയാളുടെ ആ ടെസ്റ്റിസ്, അതായത് Mumps ബാധിച്ച് ഓർക്കൈറ്റിസ് ഉണ്ടായ ആ ടെസ്റ്റിസ് വളരെ അങ്ങ് ചുരുങ്ങിപ്പോയി. ചുരുങ്ങി ചുരുങ്ങി വളരെ ചെറുതായിട്ട് മാറി. മറ്റേ ടെസ്റ്റിസിന് ഭാഗ്യം കൊണ്ട് ഇൻഫെക്ഷൻ വന്നില്ല. അപ്പോൾ ആ ഒരു ടെസ്റ്റിസിൻ്റെ പ്രവർത്തനം കംപ്ലീറ്റ് ആയിട്ട് നിന്നുപോയി. പക്ഷേ ചിലരിലൊക്കെ ഇത് രണ്ട് ടെസ്റ്റിസിലും ബാധിക്കും. അപ്പോൾ രണ്ട് ടെസ്റ്റിസിൻ്റെയും പ്രവർത്തനം പാടെ നിലച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷം വരും. ഈ Mumps എന്ന രോഗം സാധാരണഗതിയിൽ കുട്ടികളെയാണ് ബാധിക്കുന്നത്. ആൺകുട്ടികളെ ബാധിക്കുമ്പോഴാണ് അത് ടെസ്റ്റിസിൽ പ്രശ്നമുണ്ടാക്കുന്നത്. ആൺകുട്ടികളിൽ ഈ Mumps ഉണ്ടായി കഴിയുമ്പോൾ അവരിൽ ചിലർക്കെങ്കിലും അവരുടെ ബോളിന് വേദന വരും, നീർക്കെട്ട് വരും. അത് ചിലപ്പോൾ അവരുടെ മാതാപിതാക്കൾ ശ്രദ്ധിച്ചെന്ന് വരികയില്ല. ശ്രദ്ധിച്ചാൽ തന്നെയും അവർക്ക് കാര്യമായിട്ട് ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം മംസിന് വലിയ ചികിത്സയില്ല. കാരണം അതൊരു വൈറസ് രോഗമാണ്. 5 മുതൽ 10 വയസ്സ് വരെയുള്ള ആൺകുട്ടികളിൽ Mumps ഉണ്ടായി അവരുടെ രണ്ട് ടെസ്റ്റിസിനെയും ഇത് ബാധിച്ചു കഴിഞ്ഞാൽ രണ്ട് ടെസ്റ്റിസും അങ്ങ് ചുരുങ്ങിപ്പോവും, അതിൻ്റെ പ്രവർത്തനം അങ്ങ് ക്ഷയിച്ചു പോവും. അതായത് സാധാരണഗതിയിൽ ഈ ടെസ്റ്റിസ് നമ്മൾ അഡോളസൻ്റ് ആകുന്ന ബോയ്സിലാണ് അതിൻ്റെ വലിപ്പം വർദ്ധിക്കും. അപ്പോൾ ആ ടെസ്റ്റിസിൽ നിന്നും ടെസ്റ്റോസ്ട്രോൺ എന്ന പുരുഷ ഹോർമോൺ ഉണ്ടാക്കും. ഈ ടെസ്റ്റോസ്ട്രോൺ എന്ന പുരുഷ ഹോർമോണിൻ്റെ ഫലമായിട്ടാണ് ആ ആൺകുട്ടിക്ക് മീശ കിളുക്കുന്നു, താടിയിൽ രോമം വരുന്നു, കക്ഷത്തിൽ രോമം വരുന്നു, അവൻ്റെ ചെസ്റ്റിലൊക്കെ രോമം വരുന്നു, പ്യൂബിക് ഏരിയയിൽ രോമം വരുന്നു, ടെസ്റ്റിസ് രണ്ടും വലുതാകുന്നു, പെനിസ് വലുതാകുന്നു, അവൻ്റെ സൗണ്ട് മാറ്റം വരുന്നു. അവനങ്ങനെ ഒരു ബോയിൽ നിന്നും പുരുഷനായിട്ട് മാറുന്നതിൻ്റെ പ്രധാന കാരണം, അല്ലെ പ്രധാനമായിട്ടും അത് ചരട് വലിക്കുന്നത് ആ ടെസ്റ്റോസ്ട്രോൺ എന്ന ഹോർമോണാണ്. രണ്ട് ടെസ്റ്റിസും അട്രോഫി അല്ലെങ്കിൽ ചെറുതായി പോയിട്ടുള്ള ബോയ്സിൽ ഇതൊന്നും സംഭവിക്കുകയില്ല. അവരുടെ ശാരീരിക വളർച്ച സാധാരണയുള്ള പോലായിരിക്കും. എൻ്റെ അടുക്കൽ എല്ലാ മാസത്തിലും ഒരു 2-3 കേസെങ്കിലും ഇങ്ങനെയുള്ളത് വന്നിട്ടുണ്ട്. അതായത് 25ഓ അല്ലെ 30ഓ അല്ലെ 15ഓ 16ഓ വയസ്സുള്ള പലരും എൻ്റെ അടുക്കൽ വരുന്നുണ്ട്. ചിലരെ അവരുടെ അച്ഛനമ്മമാർ കൂട്ടിക്കൊണ്ട് വരുന്നതാണ്. അവർക്ക് മീശ കിളുക്കുന്നില്ല, താടി വരുന്നില്ല, അല്ലെ അവർക്ക് ഗൈനക്കോമാസിയ ഉണ്ട്, പെനിസ് വളരെ ചെറുതാണ് തുടങ്ങിയ കംപ്ലൈൻറ്റുമായിട്ടാണ് ഇങ്ങനെയുള്ള ആൾക്കാർ വരുന്നത്. അപ്പോൾ പലപ്പോഴും ഞാൻ ആ ശാരീരിക പരിശോധന അവരുടെ നടത്തുമ്പോഴാണ് മനസ്സിലാക്കുന്നത് രണ്ട് ബോളും അട്രോഫിഡാണ്, അതായത് വളർന്നിട്ടില്ല, അല്ലെ തീരെ ചെറുതാണ്, അത് പ്രവർത്തിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് മാതാപിതാക്കൾ ഈ കാര്യം മനസ്സിലാക്കുന്നത്.
പക്ഷേ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ നമ്മൾ ടെസ്റ്റോസ്റ്ററോണിൻ്റെ അളവ് പരിശോധിക്കാൻ കുറിച്ച് കൊടുക്കും. ചിലപ്പോൾ ചിലരുടെയിലൊക്കെ ടെസ്റ്റോസ്റ്ററോൺ തീരെ കുറവായിരിക്കും, അല്ലെ തീരെ ഇല്ലായിരിക്കും. അങ്ങനെയുള്ളവർക്കൊക്കെ ടെസ്റ്റോസ്റ്ററോണിൻ്റെ ഇഞ്ചക്ഷൻ ചിലപ്പോൾ കൊടുക്കും, അല്ലെ ഗുളിക കൊടുക്കും. അങ്ങനെയുള്ളപ്പോൾ അവർക്ക് ചിലപ്പം ചെറുതായിട്ട് മീശയോ ഒക്കെ താടിയോ ഒക്കെ വളരാൻ സാധ്യതയുണ്ട്. പക്ഷേ എന്നാലും അവർ കല്യാണം കഴിച്ചു കഴിയുമ്പോൾ കുട്ടി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ ടെസ്റ്റിസിൽ നിന്നാണ് നമുക്ക് ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്, പുരുഷ ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ടെസ്റ്റിസ് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ ബീജങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയില്ല, ബീജങ്ങളില്ലെങ്കിൽ അവർക്ക് കുട്ടികളുണ്ടാകില്ല. അതായത് വന്ധ്യത എന്നാണ് നമ്മളതിന് പറയുന്നത്. പുരുഷ വന്ധ്യതയ്ക്ക് കാരണമാകുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഈ Mumps വന്നു കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പോൾ ഈ Mumps എന്താണ് എന്ന് നമ്മൾക്ക് ഒന്നുകൂടി മനസ്സിലാക്കണം. ഈ കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് മലയാള മനോരമ പത്രത്തിൽ ഒരു വാർത്ത വന്നിരുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഫ്രണ്ട് പേജിൽ വളരെ വലിയ അക്ഷരത്തിലാണ് അവരത് ഫോർവേഡ് ചെയ്തിരുന്നത്. അതായത് കേരളത്തിൽ Mumps രോഗികളുടെ എണ്ണം കൂടുന്നു, അതായത് Mumps ബാധിച്ച് കുട്ടികളുടെ എണ്ണം കൂടുന്നു. പല സ്കൂളുകളും 1, 2, 3 ആഴ്ചകളോളം അടച്ചിടേണ്ട സ്ഥിതിവിശേഷം വരുന്നു. 2016 വരെ നമ്മൾ MMR vaccine കൊടുത്തുകൊണ്ടിരുന്നു കുട്ടികൾക്ക്. അപ്പോൾ അധികം Mumps കേസുകൾ വരുന്നില്ല. കഴിഞ്ഞ വർഷം 2000 കേസാണ് മംസാണ് ഉണ്ടായിക്കൊണ്ടിരുന്നതെങ്കിൽ ഈ വർഷം അത് 70,000-ൽ കവിഞ്ഞു എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ 2016-ന് ശേഷം ജനിച്ച കുട്ടികൾക്കാണ് ഈ പ്രശ്നമുണ്ടാകുന്നത്. കാരണം 2016 വരെ നമ്മൾ MMR vaccine കൊടുത്തിരുന്നു. അതിന് Mumps, മീസിൽസ് ആൻഡ് റൂബെല്ല അതിനെതിരായിട്ടുള്ള ഒരു വാക്സിനായിരുന്നു അത്. അതിൽ നിന്നും സെൻട്രൽ ഗവൺമെൻറ്റാണ് ആ Mumps എന്നുള്ള കാര്യം വെട്ടിയത്. കാരണം മീസിൽസിന് 90% ഫലപ്രാപ്തിയുണ്ട് ആ വാക്സിന്. അതുപോലെ തന്നെ റുബെല്ലയ്ക്കാണ് 98% പക്ഷേ ഇതിൻ്റെ മംസിൻ്റെ കാര്യം വരുമ്പോൾ 78% അതിന് വിജയസാധ്യതയുള്ളൂ, പ്രയോജനമുള്ളൂ എന്ന് പറഞ്ഞാണ് അവരത് വെട്ടിയത്. പക്ഷേ ആ ഒറ്റ കാരണം കൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിൽ ഈ Mumps രോഗികളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചു വരികയാണ്. അതൊരു വൈറസ് മൂലമുണ്ടാകുന്ന രോഗമാണ്. അത് വായുവിൽ കൂടിയാണ് പകരുന്നത്. ഒരു കുട്ടിയിൽ നിന്നും മറ്റു കുട്ടികളിലേക്ക് സ്കൂളിലൊക്കെ അടുത്തിരിക്കുമ്പോൾ അത് പകരാൻ വളരെയധികം സാധ്യതയുണ്ട്. അത് ചെറിയ പനിയ, ചെറിയ തലവേദന, അതുപോലെ തന്നെ ഈ ചെവിയുടെ താഴെയായിട്ട് നമ്മുടെ പരോട്ടിഡ് ഗ്ലാൻഡ് ഉണ്ട്, അതായത് ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്ന പ്രധാനപ്പെട്ട ഗ്രന്ഥി. അത് നമ്മുടെ രണ്ട് വശത്തുമുണ്ട്. ഈ Mumps വരുമ്പോൾ ചിലപ്പോൾ ഒരു വശത്തായിരിക്കും വരുന്നത്, ചിലപ്പോൾ അത് രണ്ട് വശത്തും വരും. അല്ലാതെ നീര് വരും, വേദന വരും. ഇവയൊക്കെയാണ് ഇതിൻ്റെ സാധാരണ ലക്ഷണങ്ങൾ. ഇത് വൈറസ് ആയതുകൊണ്ട് അതിന് വലിയ ചികിത്സയില്ല. എങ്കിലും അതിന് വേദനയ്ക്കും ബാക്കി ആൻറ്റി ഇൻഫ്ലമേറ്ററി ആയിട്ടുള്ള ഗുളികകളും ഒക്കെ കൊടുക്കണം. ആൺകുട്ടികളിൽ അത് ടെസ്റ്റിസിൽ ആ രോഗം വരുന്നുണ്ടോ എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ആൺകുട്ടികളിൽ ഇതിൻ്റെ കോംപ്ലിക്കേഷനായിട്ട് ആ ടെസ്റ്റിസ് അട്രോഫി ആയി പോകാനുള്ള സാധ്യതയുണ്ട്. ഇത് കൂടാതെ ചിലപ്പം ചിലർക്ക് കേൾവി തകരാറുണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ ഈ വൈറസ് നമ്മുടെ തലച്ചോറിനെ ബാധിക്കാം. തലച്ചോറിനെ ബാധിച്ചു കഴിയുമ്പോൾ അത് മെനിഞ്ചൈറ്റിസ് ഉണ്ടാകാം. അതായത് തലച്ചോറിൻ്റെ ത്തിലുണ്ടാകുന്ന ഇൻഫെക്ഷൻ, തലച്ചോറിനെ തന്നെ ബാധിക്കുന്നതിനെ എൻകഫലൈറ്റിസ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സങ്കീർണതകൾ ഉണ്ടാകാവുന്ന ഒരു രോഗമാണ്. സാധാരണഗതിയിൽ Mumps വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാറില്ല, അതിനെ വലിയൊരു രോഗമായിട്ട് കാണേണ്ട കാര്യമില്ല. പക്ഷേ ഇങ്ങനെയുള്ള സങ്കീർണതകൾ ഉണ്ടായി കഴിയുമ്പോഴാണ് അത് വളരെ ഗൗരവ സ്വഭാവമുള്ള ഒരു രോഗമായിട്ട് മാറുന്നത്. ടെസ്റ്റിസിനെ ബാധിക്കുന്ന ഓർക്കൈറ്റിസ് എന്ന കോംപ്ലിക്കേഷൻ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അങ്ങനെ ഉണ്ടായി കഴിയുമ്പോൾ അവർക്ക് വന്ധ്യത വരുന്നു. ആ കുട്ടിക്ക് ബാക്കിയുള്ള സെക്കൻഡറി സെക്ഷൽ ക്യാരക്ടേഴ്സ് ഡെവലപ്പ് ചെയ്യുന്നില്ല, ടെസ്റ്റോസ്റ്ററോൺ ഉൽപ്പാദിപ്പിക്കുന്നില്ല, അവർക്ക് മീശ വരുന്നില്ല, താടി വരുന്നില്ല, ഗൈനക്കോമാസ്റ്റിയ ഉണ്ടാകുന്നു. ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളാണ് അങ്ങനെയുള്ള ആൺകുട്ടികൾ 10-20 വയസ്സ് പ്രായമാകുമ്പോഴേക്ക് അവരിൽ പലരും ശ്രദ്ധിക്കുന്നത്. അപ്പോൾ Mumps വരാതിരിക്കണമെങ്കിൽ രോഗമുള്ള ഒരാളുമായിട്ടുള്ള അടുത്തുള്ള സമ്പർക്കം നമ്മൾ അവോയ്ഡ് ചെയ്യണം. അതായത് സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് Mumps വരുവാണെങ്കിൽ നമ്മൾ അവരെ സ്കൂളിൽ തീർച്ചയായിട്ടും വിടരുത്, രോഗം മാറുന്നിടം വരെയും വിടരുത്. അങ്ങനെ അടുത്തുള്ള സമ്പർക്കം ഒഴിവാക്കുക. പിന്നെ എല്ലാ കുട്ടികൾക്കും ഈ MMR vaccine നൽകുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പല പ്രൈവറ്റ് ആശുപത്രികളിലും ഇപ്പോഴും MMR vaccine ലഭ്യമാണ്. അപ്പോൾ കുട്ടികൾക്ക് നമ്മൾ MMR vaccine തന്നെ കൊടുക്കാൻ മാതാപിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഗൗരവ സ്വഭാവമുള്ള എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. മറ്റുള്ളവർക്ക് വേണ്ടി നിങ്ങളത് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.